ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഈ കുളത്തെ പറ്റിയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ വെക്കേഷൻ സമയത്താണ് ഈ കുളം പണിഞ്ഞത്, ഏപ്രിൽ മാസത്തിൽ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ പറഞ്ഞാൽ ഈ കുളത്തിനകത്ത് ഫിൽറ്റർ സെറ്റ് ചെയ്തതും പിന്നെ ഇതിനകത്ത് മീനെ ഇട്ടതൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് അതിനെ പിടിച്ച് നോക്കേണ്ട എത്ര വളർച്ച എത്തിയെന്ന്. അപ്പോൾ ഗൈസ്, ഈ കുളത്തിൻ്റെ നീളം എന്ന് പറയുന്നത് 18 അടിയാണ്. വീതി വരുന്നത് 7 അടി, താഴ്ച വരുന്നത് 5 അടി. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഫിൽറ്റർ. ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്. നമ്മൾ ഇതിനകത്ത് ഇട്ടേക്കുന്ന മീനെന്ന് വെച്ചാൽ 200 വരാലും 250 അനാബസുമാണ്. നിങ്ങളെ ഇട്ടിട്ട് ഇപ്പോൾ 2 മാസമാവുന്നു. അപ്പോൾ നമുക്ക് ഇതിനകത്തൊന്ന് ഇറങ്ങി വളർച്ച എത്രയെന്ന് പിടിച്ച് നോക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് ഇവനെ കിട്ടിയ ഒരു വലിയൊരു കഥയാണ്. അത് പറഞ്ഞ് ഞങ്ങൾ നിങ്ങളെ ബോർഡ് അടിപ്പിക്കുന്നില്ല. അതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. 2 അടി താപ്പോട്ട് കുഴിച്ച് ആ മണ്ണെടുത്താണ് 400 ചാക്കിൽ അടുക്കി ഈ കുളം പണിഞ്ഞ്. നമ്മളെ ഈ കുളത്തിനകത്തിറങ്ങി മീനിൻ്റെ വളർച്ച എത്രയെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ വലയൊക്കെ അഴിച്ചപ്പോൾ നമുക്ക് കുളത്തിലേക്കൊന്ന് ഇറങ്ങാം. അപ്പോൾ നമുക്ക് ബക്കറ്റിൽ ഒരു അരപാത്രം വെള്ളം കോരി വെക്കാം. അപ്പോൾ നമ്മുടെ ഫിൽറ്റർ നമ്മൾ ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കൊച്ചു വല വെച്ച് നമുക്ക് ആദ്യം ഒന്ന് കോരി നോക്കാം. ഒന്നും കിട്ടിയില്ല. അപ്പോൾ നമുക്ക് ഈ വലയൊക്കെ എടുത്തിട്ട് അപ്പോൾ നമ്മൾ വലിയൊരു പാത്രം എടുത്തിട്ടുണ്ട്, അതിൽ കോരി നോക്കാം. അപ്പോൾ ഈ പാത്രത്തിലാണ് നമ്മൾ കോരാൻ പോകുന്നത്. 1 2 3 start. ആ കിട്ടി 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 മോനെ കിട്ടി. അയ്വാ അയ്വാ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കോരി തന്നെ നമുക്കൊരു അനാബസ് കുട്ടിയെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇട്ടപ്പോൾ ഇത്ര ഒന്നും അല്ല, തീരെ പൊടിയാണ്. അപ്പോൾ ഇത്രയും വളർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവനെ എടുത്ത് ബക്കറ്റിലിടാം. അപ്പോൾ നമുക്കൊരു അനാബസിനെ കിട്ടി. അപ്പോൾ നമുക്ക് ഇനി വരാല് വളർന്നുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു അനാബസിനെ കിട്ടിയിട്ടുണ്ട്. അവിടെ ഒരു വലിയൊരു അനാബസ് ആയിപ്പോടാ. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു അനാബസിനെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് വീണ്ടും ഒരു 2 അനാബസിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വരാനൊന്നും കിട്ടിയില്ല. അപ്പോൾ നമുക്ക് തീറ്റിയിട്ട് നോക്കിയിട്ട് കോരി നോക്കാം. ചാകര ചാകര അനാബസ് ചാകര ഗൈസ്, അനാബസിന്റെ ചാകര.
പക്ഷേ ഈ ബക്കറ്റ് വെച്ച് വരാൽ പിടുത്തം നടക്കത്തില്ല. അപ്പോൾ നമ്മൾ ചേട്ടനോട് ഇറങ്ങി നമ്മൾ കയ്യിലേക്ക് കോരി നോക്കാൻ പോവാണ്. അപ്പോൾ guys, നമുക്ക് അനാവശ്യം കിട്ടിയിട്ടുണ്ട്. വീണ്ടും കുറേ അനാവശ്യം. മീനെല്ലാം പോവാടാ. ഉണ്ട് ഉണ്ടോ? ആ സൈഡ് വഴി, ആ സൈഡ് വഴി, ആ സൈഡ് വഴി. വരാനാണ് എപ്പോഴും ചാടിയാണ്. ഇത് നിറച്ച് മീനാട്ടോ.
ആ, ഉണ്ട് ഉണ്ട്.
കറക്റ്റ് പിടിച്ച്.
ഇതും അനാവാസാന്ന് തോന്നുന്നു.
ഇല്ല, വരാലുണ്ട്, ഒരു വരാലുണ്ട്, ഒരു വരാലോ.
മൊത്തം അനാവാസം. വരാലിനെ പിടിക്കുന്ന ടാസ്ക്കാണ്.
നമുക്ക് അടുത്ത അങ്ങോട്ടൊന്ന് കോരി. അനാവസ്ഥ ഗൈസ്.
ഇത് മൊത്തം അനാബസാണ്, നേരത്തെ പോലെ തന്നെയാണ്. അപ്പോൾ ഇത് നമ്മുടെ കൂട്ടത്തിലെ ഏറ്റവും ചെറിയ അനാബസാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ മീൻപിടുത്തം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ മീനുകളെ വിടാം.
നമ്മൾ പിടിച്ചത് മൊത്തം അനാബസിനാണ്. ഒരു വരാലിനെ പോലും കിട്ടിയില്ല. അപ്പോൾ ഈ ഇരിക്കുന്നത് അനാബസാണ്. അപ്പോൾ നമ്മൾ ഇതിനെ വിടാൻ പോവുകയാണ്. കൊച്ചു വല കൊണ്ട് നമ്മൾ വരാലിനെ പിടിക്കുന്ന വീഡിയോ അടുത്തായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇതുങ്ങളെ വിടാം.